നമസ്കാരം. മാനവ ചരിത്രത്തിലെ ഏറ്റവും മനുഷ്യസ്നേഹിയായ മനുഷ്യരിൽ ഒരാളായിരുന്നു കാൾ മാർക്സ്. നിർഭാഗ്യവശാൽ അദ്ദേഹം സൃഷ്ടിച്ചെടുത്ത പ്രത്യയശാസ്ത്രം മാനവ ചരിത്രത്തിലെ ഏറ്റവും മനുഷ്യവിരുദ്ധമായ ഒന്നായി മാറി. കാൾ മാർക്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുതലാളിത്തത്തിലെ ഹീനമായ അസമത്വത്തിൽ പ്രതിഷേധിച്ച് തുല്യതയ്ക്ക് വേണ്ടി അദ്ദേഹം കൊണ്ടുവന്നതായിരുന്നു കമ്മ്യൂണിസവും സോഷ്യലിസവും. എന്നാൽ അത് തികച്ചും അപ്രായോഗികമാണെന്ന് അത് നടപ്പിലാക്കിയ സോവിയറ്റ് യൂണിയനാണ് ആദ്യം മനസ്സിലാക്കിയത്. പക്ഷേ അധികാരമാണ് അവരുടെ അടിത്തറ എന്നതുകൊണ്ട് അവർ അത് ആരോടും പറഞ്ഞില്ല. ലോകത്തെ മുഴുവൻ മാതൃകാ രാജ്യം എന്ന നിലയിൽ സോവിയറ്റ് യൂണിയൻ പറ്റിച്ചുകൊണ്ടേയിരുന്നു. 1980കളുടെ ഒടുവിൽ ഗോർബച്ചോവ് എന്ന രക്ഷകൻ വന്ന് ആ കുടത്തിലെ ഭൂതത്തെ തുറന്നുവിടുന്നത് വരെ കമ്മ്യൂണിസ്റ്റ് ഭീകരത മാനവകുലത്തെ ഇല്ലാതാക്കി. എന്താണ് കമ്മ്യൂണിസത്തിന്റെ കുഴപ്പം? മനുഷ്യന്റെ ഏറ്റവും നൈതികമായ ചോദനയെ അത് റദ്ദു ചെയ്യുന്നു. ഒരു മനുഷ്യന് ഈ ലോകത്ത് ജീവിക്കാൻ കേവലം ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും മാത്രം മതി എന്നതായിരുന്നു കമ്മ്യൂണിസ്റ്റ് സങ്കല്പത്തിന്റെ വീഴ്ച. അത് മൂന്നും കിട്ടിയാൽ മനുഷ്യൻ തൃപ്തിപ്പെടില്ല. മനുഷ്യന് വ്യത്യസ്തമായ ചോദനകളാണുള്ളത്. ലാഭമുണ്ടാക്കുക എന്നതാണ് അതിൽ ഏറ്റവും വലുത്. ലാഭത്തിന്റെ വഴി ആനന്ദത്തിന്റെ വഴിയാണ്. അത് ഏത് മനുഷ്യനാണെങ്കിലും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാവരും തുല്യരാവണം എന്ന നിയമം വന്നാൽ ആരും അധ്വാനിക്കുകയില്ല. തുല്യത നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവർ നവമുതലാളിമാരായി മാറും എന്ന് മാത്രം. അതുകൊണ്ടാണ് ഈ പ്രത്യയശാസ്ത്രത്തിന്റെ വൈകല്യത്തെ മറച്ചു വയ്ക്കാൻ കൂട്ടക്കുരുതി നടത്തിയത്. നമ്മൾ ഇന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരവാദികൾ, അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്ന നക്സലൈറ്റുകൾ, അല്ലെങ്കിൽ ലോകത്ത് പലയിടങ്ങളിലും വളർന്നു വന്ന ഭീകര സംഘടനകളൊക്കെ കൊന്നു തള്ളിയതിൻ്റെ എത്രയോ ഇരട്ടി പച്ച മനുഷ്യരെ ഈ പ്രത്യയശാസ്ത്രം കൊന്നു തള്ളിയിട്ടുണ്ട്. സാംസ്കാരിക വിപ്ലവം എന്ന ഓമന പേരിട്ട് മാവോ സേതുങ് ലക്ഷക്കണക്കിന് നിരപരാധികളായ മനുഷ്യരെയാണ് റിവിഷനിസ്റ്റുകൾ എന്ന് പറഞ്ഞ് കൊന്നു തള്ളിയത്. തൻ്റെ കാൽക്കീഴിൽ അധികാരമുറപ്പിക്കാൻ സോവിയറ്റ് യൂണിയന്റെ നേതാവായിരുന്ന സ്റ്റാലിൻ നടത്തിയ കൂട്ടക്കുരുതികൾക്കും എണ്ണമില്ല. അങ്ങനെ പച്ച മനുഷ്യനെ കൊത്തിപ്പറിച്ച് തിന്നുന്ന, മനുഷ്യന്റെ ജീവിക്കാനുള്ള ആഗ്രഹത്തെ തല്ലിക്കെടുത്തുന്ന സർവാധിപത്യം എന്ന ഏറ്റവും നെറികെട്ട ഒരു വ്യവസ്ഥയ്ക്കാണ് കമ്മ്യൂണിസ്റ്റുകാർ രൂപം കൊടുത്തത്. അതിൽ നിന്നും ലോകം രക്ഷപ്പെട്ടത് 90കളുടെ ആദ്യമായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശുദ്ധവായു ശ്വസിച്ച സോവിയറ്റ് യൂണിയൻ ഭരണാധികാരികൾക്കെതിരെ വിപ്ലവം നടത്തി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. കിഴക്കൻ യൂറോപ്പിലെ കമ്മ്യൂണിസ്റ്റ് കോട്ടകളെല്ലാം ജനക്കൂട്ടം അടിച്ചു തകർത്തു. കിഴക്കൻ ജർമ്മനിയുടെ വൻമതിൽ നാട്ടുകാർ തന്നെ തല്ലിപ്പൊളിച്ചു. അങ്ങനെ അവരൊക്കെ ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ജീവിതത്തിലേക്ക് പതിയെ പതിയെ മുമ്പോട്ട് പോയി. അങ്ങനെ കാലഹരണപ്പെട്ടു പോയ ആ മാനവ വിരുദ്ധ പ്രത്യയശാസ്ത്രം രക്ഷയ്ക്കായി എത്തും എന്ന് കരുതി വിഡ്ഢിവേഷം കെട്ടുന്ന ഒരു കൂട്ടരാണ് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസത്തിന്റെ കാപട്യം തുറന്നു കാട്ടി അതിൻ്റെ അടിവേര് മാന്തിപ്പൊളിച്ച ഭരണാധികാരിയായിരുന്നു ഡോക്ടർ manmohan singh. മറ്റു പലരെയും പോലെ ബഹളം വെച്ചോ പൊട്ടിത്തെറിച്ചോ പ്രസംഗം നടത്തിയോ പത്രസമ്മേളനം നടത്തിയോ കുതന്ത്രങ്ങൾ നടത്തിയോ ഒന്നുമല്ല. രാജ്യത്തെ രക്ഷിക്കുക എന്ന ഉത്തമ ബോധ്യത്തോടെ നവ സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കിയപ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ കുതന്ത്രവുമായി രംഗത്തിറങ്ങിയ കമ്മ്യൂണിസ്റ്റുകാർ സെൽഫ് ഗോൾ അടിച്ച് ഇല്ലാതാവുകയായിരുന്നു. ഇത് കേവലം 10ഓ 12ഓ വർഷം മുമ്പത്തെ ചരിത്രമാണ്. 2004 പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ manmohan singhിനും കോൺഗ്രസിനും കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. 62 MP-മാരുമായി ഇടതുപക്ഷം manmohan singhിന്റെ സർക്കാരിനെ പുറത്തുനിന്ന് പിന്തുണച്ചു. CPM-ന് മാത്രം 43 സീറ്റുകൾ ഉണ്ടായിരുന്നു. 2004 മുതൽ 2009 വരെയുള്ള കാലഘട്ടത്തിലെ കഥയാണ് ഈ പറയുന്നത്. CPM-ന് മാത്രം 43 MP-മാരുണ്ടായിരുന്നു. CPM അതുകൊണ്ട് തന്നെ കിങ് മേക്കർ റോളിലാണ് manmohan singhിന്റെ ഭരണത്തെ നിയന്ത്രിച്ചത്. manmohan singh ആവട്ടെ അതിന് വഴങ്ങാതെ രാജ്യത്തിന്റെ വളർച്ച മാത്രം ലക്ഷ്യമാക്കി മുമ്പോട്ട് പോയി. ഒരു വശത്ത് സാമ്പത്തിക നയങ്ങളിൽ അഴിച്ചുപണി നടത്തി, സ്വകാര്യ നിക്ഷേപത്തിന് പ്രാധാന്യം കൊടുത്ത്, ലൈസൻസ് പെർമിറ്റ് രാജ് അവസാനിപ്പിച്ച്, ചുവപ്പ് നാടയുടെ കോണകം കത്തിച്ച് മുമ്പോട്ട് പോയപ്പോൾ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ അത് ബാധിക്കാതിരിക്കാൻ തൊഴിലുറപ്പ് പദ്ധതി പോലെ അനേകം വിപ്ലവകരമായ സാമൂഹ്യക്ഷേമ പരിഷ്കാരങ്ങളും മുമ്പോട്ട് കൊണ്ടുവന്നു. എന്നാൽ CPM-നെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ നവസാമ്പത്തിക നയങ്ങളെ manmohan singh പിന്തുണയ്ക്കുന്നത്. AK ആന്റണിയോ പ്രണബ് മുഖർജിയോ പ്രധാനമന്ത്രിയാകണം എന്നതായിരുന്നു CPM-ന്റെ ലക്ഷ്യം. അവർ അതിനുവേണ്ടി കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പോലും ഗൂഢാലോചന നടത്തി. പക്ഷേ manmohan singhിന്റെ ശരിക്കൊപ്പമായിരുന്നു രാജ്യമെന്നതുകൊണ്ട് CPM പിന്തുണ പിൻവലിച്ചിട്ടും ഭൂരിപക്ഷം നഷ്ടപ്പെട്ടില്ല. ഇത് CPM-ന് വലിയ തിരിച്ചടിയായി മാറി. 2008 പ്രകാശ് കാരേട്ടും കൂട്ടരുമൊക്കെ നെഞ്ചുവിരിച്ച് രാഷ്ട്രപതിയെ കണ്ട് പിന്തുണ പിൻവലിച്ച് പുറത്തേക്ക് വന്നപ്പോൾ അവർ കരുതിയത് അതോടുകൂടി പുതിയ കമ്മ്യൂണിസ്റ്റ് വസന്തം വരുമെന്നാണ്. പക്ഷേ manmohan singh അതിനെ അതിജീവിച്ചു എന്ന് മാത്രമല്ല, 2009 തെരഞ്ഞെടുപ്പിൽ ഇടത് പാർട്ടികളെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് കേവല ഭൂരിപക്ഷത്തോടെ വീണ്ടും അധികാരത്തിലെത്തി. എന്നാൽ അന്ന് തുടങ്ങിയതാണ് CPM-ന്റെ നാശം. manmohan singhിനെ തള്ളിപ്പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ CPM-ന് പിന്നെ ലോക്സഭയിലേക്ക് കാലുകുത്താൻ കഴിഞ്ഞില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് ആകെ കിട്ടിയത് 3 സീറ്റാണ്.
2024 അത് ഒരു സീറ്റ് കൂടി വർദ്ധിപ്പിച്ച് 4ആക്കാൻ കഴിഞ്ഞു. പക്ഷേ ഈ 4-ൽ 3 കോൺഗ്രസിന്റെയും സഖ്യകക്ഷികളുടെയും ആനുകൂല്യവും അനുകമ്പയും കൊണ്ട് നേടിയതാണ്. തമിഴ്നാട്ടിൽ 2ഉം രാജസ്ഥാനിൽ 1ഉം നേടിയത് കോൺഗ്രസിന്റെയും സഖ്യകക്ഷികളുടെയും ദയ കൊണ്ട് മാത്രം. CPM-ന്റെ ശക്തി കൊണ്ട് അവർക്ക് നേടാൻ കഴിഞ്ഞത് ഒരേ ഒരു സീറ്റ് മാത്രം. ഇത്ര ദയനീയമായി CPM ഇല്ലാതായതിന്റെ യഥാർത്ഥ കാരണം manmohan singh ഇനെ അട്ടിമറിക്കാൻ അവർ എടുത്ത നിലപാടായിരുന്നു. അന്ന് ലോക്സഭാ സ്പീക്കറായിരുന്ന സോംനാഥ് ചാറ്റർജി അടക്കമുള്ളവർ അതിനെ എതിർത്തു. ചാറ്റർജിക്ക് പാർട്ടിക്ക് പുറത്തേക്ക് പോവേണ്ടി വന്നു. manmohan singh ഇന്റെ നേതൃത്വത്തിൽ ഇന്ത്യ അമേരിക്കയുമായി ആണവ കരാറിൽ ഒപ്പിട്ടതായിരുന്നു CPM-നെ പ്രധാനമായും ചൊടിപ്പിച്ചത്. ആണവ കരാർ രാജ്യത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് അടിസ്ഥാനമാണെന്ന് തിരിച്ചറിഞ്ഞ് manmohan singh ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരുങ്ങിയില്ല. കോൺഗ്രസിലും ചില ആഭ്യന്തര പ്രശ്നങ്ങൾ അതിന് പേരിൽ രൂപപ്പെട്ടെങ്കിലും manmohan singh ഗൗനിച്ചതേയില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ആ ആണവ കരാർ അതുവഴി സിവിൽ മിലിറ്ററി ആണവ സംവിധാനങ്ങൾ വേർതിരിച്ചതോടെ യുറേനിയം യഥേഷ്ടം ഇറക്കുമതി ചെയ്യാനുള്ള അധികാരമടക്കം ഇന്ത്യക്ക് ലഭിച്ചു. ഇതോടുകൂടിയാണ് ഇന്ത്യ ഊർജ മേഖലയിൽ നേട്ടം കൈവരിച്ചതും ലോകത്തെ തന്നെ ഏറ്റവും മികച്ച സമ്പദ് വ്യവസ്ഥയായി മുന്നേറിക്കൊണ്ടിരിക്കുന്നതും. ഏതാനും വർഷങ്ങൾക്കകം ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതിൻ്റെയൊക്കെ അടിത്തറ manmohan singh ഒരുക്കിയ ആണവ കരാറായിരുന്നു. അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ച CPM പണി ഇരന്ന് വാങ്ങി. അന്ന് 3 സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്ന CPM-നെ ഇന്ന് നവമുതലാളിത്തത്തിന്റെ പാത സ്വീകരിച്ച് വർഗീയ പ്രീണനത്തിലൂടെ കേരള ഭരണം മാത്രം ഉറപ്പിക്കാൻ കഴിഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളവും അവർക്ക് ഇല്ലാതാകും. CPM എന്ന ദേശീയ പാർട്ടി പ്രാദേശിക പാർട്ടി പോലും അല്ലാതെ ശക്തി ക്ഷയിച്ച് നശിക്കുമ്പോൾ അതിന് തുടക്കമിട്ടത് manmohan singh ആണ് എന്നത് ചരിത്രത്തിന്റെ ഭാഗമായിരിക്കും. ഭാരതത്തെ രക്ഷിക്കാൻ manmohan singh എടുത്ത നടപടിക്ക് ടോർപ്പിട വയ്ക്കാൻ CPM രംഗത്തിറങ്ങിയപ്പോൾ അവർക്ക് നഷ്ടമായത് സ്വന്തം പാർട്ടി തന്നെയാണ് എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. എന്നിട്ടും അദ്ദേഹം ദുർബലനായിരുന്നു എന്ന് ചിലർ പറയുന്നു. ദുർബലനായ ഒരു മനുഷ്യനെ ഒരിക്കലും ഇത്രയും ഉറച്ച നിലപാടെടുക്കാൻ കഴിയുമായിരുന്നില്ല. പത്രസമ്മേളനങ്ങൾ നടത്തുകയും മാധ്യമങ്ങളുടെ മുമ്പിൽ അലറി വിളിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്നതല്ല, ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾ നിറവേറ്റുന്നതാണ് കരുത്ത് എന്ന് manmohan singh തെളിയിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ശശി തരൂർ ഇങ്ങനെ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്: ഡോക്ടർ manmohan singh, ചരിത്രം താങ്കളോടല്ല ദയ കാണിച്ചിരിക്കുന്നത്, താങ്കൾ ചരിത്രത്തോടാണ്. വ്യാജ ചരിത്ര നിർമ്മിതികൾ പരത്തുന്ന ഇരുട്ടിൽ സത്യത്തിന്റെ കെടാവിളക്കുകൾ തെളിയിച്ച് അമ്പരചുംബിയായ ദീപസ്തംഭമായി അങ്ങ് ചരിത്രത്തിന് വഴികാട്ടുന്നു. താങ്കൾ ചരിത്രത്തിന് മുമ്പേ നടന്നയാളാണ്. ഡോക്ടർ സിംഗ്, താങ്കൾ ഞങ്ങളെ സാമ്പത്തിക വിപ്ലവത്തിന്റെ വഴിയിലൂടെ നയിച്ചു.
അങ്ങയുടെ ഭരണത്തിൽ ഇന്ത്യ സാമ്പത്തിക രംഗത്ത് ലോകശക്തിയായിക്കൊണ്ടിരിക്കുമ്പോഴും പാവപ്പെട്ടവരിലേക്കും സാമ്പത്തിക വളർച്ചയുടെ സദ്ഫലങ്ങൾ എത്തിക്കുവാൻ താങ്കൾക്ക് കഴിഞ്ഞു. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ഭക്ഷ്യഭദ്രതാ നിയമവും വിദ്യാഭ്യാസ അവകാശ നിയമവും വിവരാവകാശ നിയമവും മറ്റൊരു കാലഘട്ടത്തിലുമില്ലാത്തവണ്ണം ക്ഷേമ പദ്ധതികളിലൂടെ ഞങ്ങളെ ശാക്തീകരിച്ചു. ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യത്തിൽപ്പെട്ടുഴലുമ്പോൾ താങ്കൾ ഇന്ത്യയെ സാമ്പത്തിക വളർച്ചയുടെ പടവുകൾ ഒന്നൊന്നായി കൈപിടിച്ച് കയറ്റുകയായിരുന്നു. അങ്ങയുടെ സാമ്പത്തിക മാന്ത്രികതയിൽ സർവ്വമേഖലയിലും ഇന്ത്യ കുതിച്ചുയർന്നപ്പോൾ ലോക നേതാക്കൾ അങ്ങേ ആരാധനയോടെ കണ്ടു. സൗമ്യതയോടെ അതിവൈകാരികതയല്ലാതെ ഇന്ത്യ മുന്നോട്ട് നയിച്ച മൃദുഭാഷിയെങ്കിലും ദൃഢചിത്തനായ രാഷ്ട്രീയ നേതാവായിരുന്നു താങ്കൾ. അങ്ങ് നയിച്ച മന്ത്രിസഭയിൽ 2 തവണ 3 വർഷക്കാലം അങ്ങയുടെ സഹപ്രവർത്തകനായിരുന്ന എനിക്ക് താങ്കൾ വഴികാട്ടിയായിരുന്നു. ഇന്ത്യക്ക് ഗുണകരമായ തീരുമാനങ്ങൾ എത്ര ശക്തമായ എതിർപ്പുണ്ടായിട്ടും മറ്റൊരു മഹാമേരുവായി ഉറച്ചുനിന്ന് നടപ്പിലാക്കിയ ഡോക്ടർ സിംഗ് താങ്കളാണ് കരുത്തനായ പ്രധാനമന്ത്രി. അനേകം മഹായുദ്ധങ്ങൾ ജയിക്കുന്നതിലും ഉന്നതമായിരുന്നു അങ്ങ് നമുക്കായി നേടിയ സാമ്പത്തിക യുദ്ധവിജയം. ശതകോടിക്കണക്കിന് മനുഷ്യരെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് കൈപിടിച്ചുയർത്തിയ അങ്ങയോട് അന്നത്തെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ജനങ്ങളും നീതി കാണിച്ചില്ല. കൂരമ്പുകൾ ഒന്നൊന്നായി നെഞ്ചിലേൽക്കുമ്പോഴും അങ്ങ് സ്വന്തം കർത്തവ്യത്തിൽ മാത്രം മുഴുകി. വാചാലമായി എത്രയെത്ര പത്രസമ്മേളനങ്ങൾ എങ്കിലും അങ്ങേ അവർ മൗനി എന്ന് വിളിച്ചു. കരുത്തുറ്റ അനേകം തീരുമാനങ്ങൾ എടുത്തുവെങ്കിലും അവർ താങ്കളെ ദുർബലൻ എന്ന് വിളിച്ചു. ജനാധിപത്യം, സാഹോദര്യം, പുരോഗമനം എല്ലാം തികഞ്ഞൊരു ഭരണാധികാരിയായിരുന്നു താങ്കൾ. കാലവും ചരിത്രവും സാക്ഷി പറയുന്നു താങ്കളായിരുന്നു ശരിയെന്ന്. നന്മ നിറഞ്ഞ ശരി. പ്രണാമം ഡോക്ടർ manmohan singh.